എസ്.എസ്.എഫ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഹയർ സെക്കൻഡറി വിദ്യാർത്ഥി കോൺഫറൻസ് -സ്റ്റുഡന്റ്സ് ഗാല നവംബർ 23-ന് ഞായറാഴ്ച പിലാത്തറയിൽ വെച്ച് നടക്കും. ജനുവരി 1 മുതൽ 17 വരെ Kerala മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിക്കുന്ന Kerala യാത്രയുടെ പ്രചരണാർത്ഥമാണ് എസ്.എസ്.എഫ് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥി സമ്മേളനം സംഘടിപ്പിക്കുന്നത്. കണ്ണൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ എസ്.എസ്.എഫ് ജില്ലാ ജനറൽ സെക്രട്ടറി മുഹമ്മദ് സാലിം, സെക്രട്ടറിമാരായ മിദ്ലാജ് സഖാഫി, ഫായിസ് അബ്ദുള്ള, ഡോക്ടർ അബ്ദുള്ള തുടങ്ങിയവർ സംബന്ധിച്ചു.
മുസ്ലിം ജമാഅത്തിൻ്റെ കീഴിൽ ജനുവരി 1 മുതൽ 17-ാം തീയതി വരെ Kerala യാത്ര സംഘടിപ്പിക്കുകയാണ്. അതോടനുബന്ധിച്ച് വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ്.എസ്.എഫിൻ്റെ നേതൃത്വത്തിൽ വ്യത്യസ്തമായ പദ്ധതികളും പരിപാടികളും സംഘടിപ്പിച്ചു വരികയാണ്. കഴിഞ്ഞ ഒക്ടോബർ മാസം ഡിവിഷൻ കേന്ദ്രങ്ങളിൽ എൽപി, യുപി വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് സ്മൈൽ Kerala ഫ്യൂച്ചർ അസംബ്ലിയും ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് ഫ്യൂച്ചർ സമ്മിറ്റ് ക്യാമ്പും സംഘടിപ്പിക്കുകയുണ്ടായി. അതിനുശേഷം വരുന്ന നവംബർ 23-ന് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് പയ്യന്നൂർ പിലാത്തറയിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ സമ്മേളനം സ്റ്റുഡൻസ് ഗാല നടക്കുകയാണ്. ജില്ലയിലെ 1500 വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ എസ്.എസ്.എഫിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ദിൽഷാദ് അഹമ്മദ് വിശിഷ്ട അതിഥിയാവും. Kerala മുസ്ലിം ജമാഅത്തിൻ്റെ ഉപാധ്യക്ഷൻ കെ.പി. അബൂബക്കർ മുസ്ലിയാർ പട്ടുവം പരിപാടി ഉദ്ഘാടനം ചെയ്യും. അതോടനുബന്ധിച്ച് പ്രമേയ പഠനങ്ങളും സംരംഭകത്വവുമായി ബന്ധപ്പെട്ടുള്ള സെഷനുകളും നമ്മുടെ വിദ്യാർത്ഥികളുടെ ആരോഗ്യപരമായ വിഷയങ്ങളും കൂടി പരിപാടിയുടെ പ്രധാന സെഷനാവും. നോ ക്യാപ് it's tomorrow എന്ന പ്രമേയത്തിലാണ് സ്റ്റുഡൻസ് ഗാല ഹയർ സെക്കൻഡറി സമ്മേളനം നടക്കുന്നത്. നാളെ എന്നത് പരമയാഥാർത്ഥ്യമാണെന്ന ഒറ്റ വാചകത്തിലാണ് പ്രമേയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോ ക്യാപ്പ് എന്ന് പറയുന്നത് വെറും വാക്കല്ല എന്ന ഒരു പുതിയ പ്രയോഗമാണ്. നാളെയെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച് ചെറുപ്പം മുതലേ നമ്മൾ ആലോചിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ ധാരണകളും അറിവുകളും കൃത്യമായതാണോ എന്നതിൻ്റെ ഒരു വിചാരണ കൂടിയാണ് സ്റ്റുഡൻസ് ഗാലയിൽ നടക്കുന്നത്. നിലവിൽ രജിസ്ട്രേഷൻ വർക്കുകൾ തുടരുകയാണ്. ജില്ലയിലെ മുഴുവൻ സ്കൂൾ കേന്ദ്രീകരിച്ചും എസ്എസ്എഫിൻ്റെ 700-ൽ പരം വരുന്ന പ്രാദേശിക യൂണിറ്റിൽ നിന്നും 72 സെക്ടറിൽ നിന്നും 13 ഡിവിഷൻ കേന്ദ്രങ്ങളിൽ നിന്നുമാണ് വിദ്യാർത്ഥികൾ പങ്കെടുക്കുക. ഉച്ചവരെ ഈ പറയപ്പെട്ട ക്യാമ്പുകളും ഉച്ചയ്ക്ക് ശേഷം ഇൻ്റർ സ്കൂൾ ഫെസ്റ്റ് ഗെയിമുകളും ആക്ടിവിറ്റിയുമാണ് ഉണ്ടാവുക. വൈകുന്നേരം 4 മണിക്ക് വിദ്യാർത്ഥികളുടെ റാലിയോട് കൂടി സ്റ്റുഡൻസ് ഗാല സമാപിക്കും.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.